അല്ല, ഞാൻ അങ്ങനെ തന്നെയാണ്, ഞാൻ അതിലേക്ക് തന്നെ എത്തുന്നത്. നമ്മുടെ നാട്ടിൽ സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞാൽ കുറേ കാലമായിട്ട് കേൾക്കുന്നത് ഏതെങ്കിലും സാമുദായിക നേതാക്കന്മാരെ അവരുടെ മാത്രം വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങളെ പരിപോഷിപ്പിക്കുക എന്നുള്ളതാണ്. അതിനപ്പുറത്ത് ഈ സമുദായത്തിലെ അംഗങ്ങളായിട്ടുള്ള കുറേ മനുഷ്യരുണ്ടല്ലോ, ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് മനുഷ്യരുണ്ട്. അവരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് എന്ത് പദ്ധതിയാണ് ആവിഷ്കരിച്ച് നടപ്പാക്കാൻ പോകുന്നത്, അതാണ് കുറേ കൂടി നല്ല സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിലും, ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അതിനുശേഷം നടക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും ബൈ ഇലക്ഷനിലൊക്കെ കൃത്യമായിട്ട് LDFന് കാലങ്ങളായിട്ട് വോട്ട് ചെയ്തിരുന്ന കുറേ ആളുകൾ കോൺഗ്രസിനും UDFനും വോട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു റിസൾട്ട് ഉണ്ടാകുന്നത്. കോൺഗ്രസ്സുകാരും UDFകാരും മാത്രം കോൺഗ്രസിന് വോട്ട് ചെയ്താൽ കോൺഗ്രസിന് ഇത്ര വലിയ വിജയം കിട്ടില്ല. അപ്പുറത്തെ ചേരിയിൽ ഞങ്ങളെ എതിർക്കുന്ന പ്രത്യയശാസ്ത്ര ബോധ്യങ്ങളുള്ള ആളുകൾ പോലും ഈ ഞങ്ങൾ പറയുന്ന രാഷ്ട്രീയ മുദ്രാവാക്യത്തിന് വോട്ട് ചെയ്യുമ്പോഴാണ് ഞങ്ങൾക്ക് വലിയ വിജയവും വലിയ ഭൂരിപക്ഷവും ഉണ്ടാകുന്നത്. അത് ഞങ്ങൾ കൃത്യമായി തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വർഗീയവാദികളായിട്ടുള്ള ഏതെങ്കിലുമൊക്കെ ആളുകളെ പ്രീണിപ്പിക്കുന്ന കൊണ്ടുള്ള സോഷ്യൽ എഞ്ചിനീയറിംഗ് അല്ല UDF ആഗ്രഹിക്കുന്നത്. പകരം മതേതരവാദികളായിട്ടുള്ള മനുഷ്യരെ അവർ പറയുന്ന കാര്യങ്ങളിൽ ശരികളുണ്ടെങ്കിൽ ആ ശരിയോടൊപ്പം നിന്ന് അവരുടെ ശരികൾക്ക് വേണ്ടിയിട്ട് അത് സാധൂകരിക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന ശ്രമങ്ങളെയാണ് ഞങ്ങൾ സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്ന് കാണുന്നത്. അതുകൊണ്ട് തന്നെ LDFന്റെ കോർ വോട്ട് ബാങ്കിൽ വലിയ വിള്ളലുണ്ടാകും. ഈ തെരഞ്ഞെടുപ്പിൽ UDFന് അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടാകും. ഇനി അജിംസ് പറഞ്ഞതുപോലെ കുറച്ചുകൂടി ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഈഴവ വോട്ട് ബാങ്കിനെ കുറിച്ചിട്ടാണ് ചോദിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും കേരളത്തിലെ മതേതരവാദികളായിട്ടുള്ള ഈഴവർ മുഴുവൻ, ശ്രീനാരായണീയരായിട്ടുള്ള ഈഴവർ മുഴുവൻ കോൺഗ്രസിനും UDFനും വോട്ട് ചെയ്തിരിക്കും. ഒരു സംശയവും വേണ്ട. ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ കട്ടുകടത്തിയവരെ 6 വർഷക്കാലം പോറ്റി വളർത്തിയ പിണറായി വിജയൻ സർക്കാരിന് വോട്ട് ചെയ്യണോ? ആ വിഷയത്തിൽ കൃത്യമായിട്ട് രാഷ്ട്രീയമായിട്ട് അതിനെ പ്രതിരോധിക്കുന്ന, അതിനെതിരായിട്ട് സമരം ചെയ്യുന്ന, അത് കൃത്യമായിട്ട് ജനശ്രദ്ധയിൽ കൊണ്ടുവരുന്ന UDFന് വോട്ട് ചെയ്യോ? ഒന്നാമത്തെ കാര്യം അത്. വിശ്വാസ വഞ്ചന എന്ന് പറഞ്ഞാൽ വിശ്വാസികളോടുള്ള വഞ്ചന മാത്രമല്ല ഈ സർക്കാർ ചെയ്തിട്ടുള്ളത്. ഈ സർക്കാരിനെ വിജയിപ്പിച്ച മുഴുവൻ മനുഷ്യരോടുമുള്ള വിശ്വാസവഞ്ചന കൂടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ വിശ്വാസപരമായ പ്രശ്നമായിക്കോട്ടെ, സർക്കാർ സാധാരണക്കാരായിട്ടുള്ള മുഴുവൻ മനുഷ്യർക്കും കൊടുക്കുന്ന കാര്യങ്ങളായിക്കോട്ടെ, ഈ സർക്കാർ വഞ്ചിച്ചിരിക്കുന്നു എന്ന് തിരിച്ചറിവ് അവർക്കുണ്ടായിരിക്കും. അതിൽ വെള്ളാപ്പള്ളി നടേശൻ പറയുന്നിടത്താണ് ശ്രീനാരായണീയർ, മതേതരവാദികളായിട്ടുള്ള ശ്രീനാരായണീയർ എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. വെള്ളാപ്പള്ളി നടേശൻ പറയുന്നിടത്തല്ല എന്നുള്ളത് തെളിയിക്കുന്നതാണ് ഈ തെരഞ്ഞെടുപ്പിലെ UDFന്റെ വലിയ വിജയം.